നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ പൊങ്കാലയിടുന്നതും ഷാഫി പറമ്പിലിനെ വഴിതടയുന്നതുമൊക്കെ വലിയ വാർത്തയായി നിൽക്കുന്ന ഈ സമയത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു വാർത്തയുണ്ട്. ഇന്നത്തെ deshabhimani യിൽ വന്ന ആ വാർത്ത വളരെ വാർത്താ പ്രാധാന്യമുള്ളതാണ്. അത് ഗോവിന്ദമാഷ് പറഞ്ഞ രീതിയിലല്ല എന്ന് മാത്രം, അതിന്റെ വാർത്താ പ്രാധാന്യം മറ്റ് ചാനലുകളും അതുപോലെ മറ്റ് ചാനൽ യൂട്യൂബ് ചാനലുകളും അതുപോലെ മെയിൻ സ്ട്രീം ചാനലുകളൊന്നും ചർച്ച ചെയ്ത് കണ്ടില്ല. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം ഇത്ര സിമ്പിളായിട്ട് deshabhimani പറഞ്ഞപ്പോൾ ദേശാഭിമാനിക്കും അതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വാർത്തയുടെ തലക്കെട്ട് ഇതാണ്: ലോട്ടറിയുടെ GST വർധന കേരളത്തെ തകർക്കാനുള്ള കേന്ദ്ര നടപടി, എം ഗോവിന്ദൻ. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. deshabhimani ആയതുകൊണ്ട് അധികം ആൾക്കാർ കാണാൻ വഴിയില്ല. ഒന്ന് വായിച്ചതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. തിരുവനന്തപുരം: ലോട്ടറിയുടെ GST വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കേരളത്തെ തകർക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടത്തുന്ന നടപടിയുടെ ഉദാഹരണമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം കൂടി ഉപയോഗിച്ചാണ് ക്ഷേമ പദ്ധതികൾ പലതും കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ലോട്ടറി രംഗത്തെ തകർക്കുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് കേരളത്തിൽ ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു. GST രംഗത്ത് നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരം കേരളത്തിന് വലിയ നഷ്ടമുണ്ടാക്കും. അമേരിക്കയുടെ ഇരട്ടച്ചുങ്കം ഇന്ത്യയിലും കേരളത്തിലും വലിയ തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം. നിലവിൽ ലോട്ടറിക്ക് GST 28%. 2017 12% ലോട്ടറിയുടെ GST. 2020 28% ഉയർത്തി ഇപ്പോൾ 40%. ഇത് ഭാഗ്യക്കുറിയെ ആകെ തകർക്കും. ഇതിനെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാണ് വാർത്ത. ഇതിന്റെ അവസാന പാരഗ്രാഫും ആദ്യത്തെ പാരഗ്രാഫുമാണ് വളരെ പ്രാധാന്യമുള്ളത്. ബാക്കിയുള്ളതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അത് രണ്ടും നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഈ ലോട്ടറിക്ക് നികുതി കൂട്ടുന്നതോടുകൂടി ലോട്ടറി എടുക്കുന്നവർക്ക് അധിക പണം ചെലവഴിക്കേണ്ടി വരും. അത് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് പ്രശ്നമുണ്ടാക്കും. രണ്ട്, വില കൂടുമ്പോൾ ലോട്ടറി എടുക്കുന്നത് കുറയും. അങ്ങനെ സംസ്ഥാനത്തിന്റെ വരുമാനം കുറയും. ഇതാണ് പ്രധാനം. പിന്നെ അത്തരത്തിൽ നികുതി കൂട്ടാതിരിക്കാൻ വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരും എന്ന്. സത്യത്തിൽ ഇവിടെയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നത്. നല്ല കഴിവുള്ള എന്ന് പറഞ്ഞാൽ ഇവിടെ ഒച്ചയും വിളിയും നായാട്ടം ഉണ്ടാക്കാൻ, ചോരപ്പുഴ ഒഴുക്കിയിട്ട് കാര്യം നേടാൻ ഇത്രയും കരുത്തനായ വേറെ ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടോ ഇന്ത്യയിൽ? പക്ഷെ ആ ചോരപ്പുഴകളും ആ സമരവീര്യവും ആവശ്യമുള്ളിടത്ത് പ്രയോഗിക്കുന്നില്ല എന്നതാണ് കുഴപ്പം. ആവശ്യമില്ലാത്തടത്താകട്ടെ അത് മുഴുവൻ പ്രയോഗിക്കുന്നുമുണ്ട്. ഉദാഹരണത്തിന് വടകരയിൽ ഷാഫി പറമ്പിനെ തടഞ്ഞു അല്ലെ? ഷാഫി പറമ്പിലിനെ എന്തിന് തടഞ്ഞു? എന്തിനാണ് ഷാഫി പറമ്പിലിനെ തടഞ്ഞത്? ഉത്തരവുണ്ടാവില്ല. തടഞ്ഞു, അത്രേ ഉള്ളൂ. ഷാഫിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഷാഫിയെ തടഞ്ഞതെന്ന് നമുക്കറിയാം. പക്ഷെ എങ്കിലും ഷാഫിയെ എന്തിന് തടഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമുണ്ടാവൂല. എന്നാലും തടഞ്ഞു, നായി പട്ടിയൊക്കെ വിളിച്ചു, ചീത്ത വിളിച്ചു. ഇതുപോലെ തന്നെയാണ് ഓരോ സമരങ്ങളും. അത് ഗവർണറെ ആയാലും മറ്റാരായാലും എന്തായാലും ഫാക്ടറികൾ കമ്പനികൾ പൂട്ടിക്കുന്നതായാലും ഏത് വിഷയത്തിലായാലും ഇനി പഠിപ്പ് മുടക്കായാലും ഗുണ്ടായിസമായാലും എന്ത് തന്നെ ആയിരുന്നാലും അധ്യാപകരെ തെറിവിളിക്കലായാലും കോളേജ് അടച്ചുപൂട്ടലായാലും എന്ത് മേഖല എടുത്തു നോക്ക്, എല്ലാ സ്ഥലത്തും ജഗ പുകയാണ്. പക്ഷെ ആവശ്യമുള്ള ഒരിടത്ത് ഒരിടത്ത് ഈ ശക്തി ഒന്ന് പ്രയോഗിച്ചിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇവിടെ അവസാനം പറഞ്ഞ പ്രക്ഷോഭം നടത്തുന്നു. സത്യത്തിൽ ലോട്ടറിക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ പ്രക്ഷോഭം നടത്തേണ്ടത്. ലോട്ടറിയും അതുപോലെ കള്ളും, ഇത് രണ്ടും, അതായത് ചൂതാട്ടം നടത്തിയും കള്ളു വിറ്റും, ഇത് രണ്ടും കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ നശിപ്പിക്കുന്നതാണ്. എത്ര പണം സർക്കാരിന്റെ ഖജനാവിലേക്ക് വന്നാലും ഈ കള്ളെല്ലാം കൂടെ കുടിച്ചിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരൻ മുഴുവൻ അവന്റെ കരളും കിഡ്നിയും മൊത്തം നശിപ്പിച്ച്, അവന്റെ ജീവിതം നശിപ്പിച്ച്, കുടുംബവും തൊലച്ച്, കുട്ടികളെ നശിപ്പിച്ച്, ഇല്ലേ? ഇതെല്ലാം ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കള്ള് വിൽക്കണത്? എന്നിട്ട് ഈ പണം കിട്ടിയിട്ട് എന്താ ചെയ്യാനാ? തൂർത്തടിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ലോട്ടറി ചൂതാട്ടം. ഓരോ വീട്ടിൽ ലോട്ടറി എടുക്കുന്ന എത്ര രൂപ എന്നറിയോ? 2000 3000 രൂപയ്ക്ക് ലോട്ടറി എടുക്കുന്നവരുണ്ട് ഓരോ ദിവസം. ബൾക്കായിട്ടാണ് നമ്പർ നോക്കി എടുക്കുന്നത്. ഈ ലോട്ടറി ടിക്കറ്റ് എല്ലാം വിറ്റ് പോകുമ്പോൾ പിണറായി വിചാരിക്കുന്നത് ഇതെല്ലാം മുഴുവൻ ആൾക്കാരും ഓരോ ടിക്കറ്റ് എടുക്കുന്നു എന്നാണ്. എത്ര ലക്ഷം ടിക്കറ്റ് ഉണ്ടാക്കുന്നു എന്നും എത്ര പേർ ടിക്കറ്റ് എടുക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി ഓരോ വീട്ടിൽ നിന്നും എത്ര രൂപയാണ് ഖജനാവിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ. ഏറ്റവും വലിയ ദുരന്തമാണ്. എന്നാൽ ഈ സമര പോരാട്ടം, ഈ കള്ളും ഈ ചൂതാട്ടം ഒന്നും മാറ്റിവെച്ചിട്ട് ഇവിടുത്തെ തീരദേശ സംരക്ഷണ നിയമവും ഇവിടുത്തെ മറ്റു മേഖലയിലെ നിയമങ്ങളുമൊക്കെ ഒന്ന് പരിഷ്കരിച്ചുകൊണ്ട്, കാലം മാറിയിരിക്കണം. പണ്ടത്തെ ജാമ്പവന്റെ കാലത്തെ നിയമം കൊണ്ട് ഇപ്പൊ പോകാൻ പറ്റൂല. നമ്മൾ യൂറോപ്പിലേക്കൊക്കെ ഒന്ന് നോക്കുക, ഇടയ്ക്കൊക്കെ ചൈനയിലേക്കും ഒന്ന് നോക്കുക. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ, അപ്പൊ ചൈനയിലേക്ക് നോക്കുക. അവിടുത്തെ തീരദേശം എങ്ങനെയാണ്, അവിടുത്തെ കടൽ തീരം എങ്ങനെയാണ്, എങ്ങനെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക. ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണോ, അത് വേറെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക. ഈ തീരദേശ സംരക്ഷണവും നിർമ്മാണ സംരക്ഷണവും ഒക്കെ തൽക്കാലം ഒന്ന് മാറ്റി എഴുതാൻ വേണ്ടി സമരം ചെയ്യുക. ചെയ്തിട്ട് ഇവിടെ വ്യവസായങ്ങൾ കൊണ്ടുവരിക, പണം മുടക്കാൻ പറ്റിയ എന്തെങ്കിലും വ്യവസായം കൊണ്ടുവരുമ്പോൾ ഇല്ലാത്ത ചെറിയ ന്യായത്തിന്റെ പരിസ്ഥിതി പ്രശ്നത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഓരോന്നും മുടക്കാണ് ചെയ്യുന്നത്. അത് മുടക്കണ്ട, ഇനി പരിസ്ഥിതിയെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ പരിസ്ഥിതി ആലോചിക്കേണ്ടത് ആ മേഖലകളിലാണ്. നീരൊഴുക്ക് തടയാതിരുന്നാൽ മതി. കേരളത്തിൽ മാത്രമാണോ ഈ പരിസ്ഥിതി ഉള്ളത്? ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊന്നും പരിസ്ഥിതിയില്ല, അവിടെ ഒന്നും വികസനം നടക്കുന്നുമില്ല. കടൽ തീരങ്ങളിൽ പോലും വികസനം നടക്കുന്നില്ല, അവിടുത്തെ പുഴയോരത്ത് വികസനം നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. കാട് പിടിച്ച് കള പിടിച്ച് അങ്ങനെ കിടക്കുകയാണ്. വൃത്തികെട്ട നഗരത്തിന്റെ നാറ്റം കാരണം അതിന്റെ ഓരത്തോടു കൂടി നടക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് കിടക്കാണ് ലോകത്ത് മുഴുവൻ. കേരളത്തിലല്ലാതെ എവിടെയെങ്കിലും അങ്ങനെ ഒരു സംഭവമുണ്ട്? എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും ഇറങ്ങി വല്ലതും നടക്കാൻ പറ്റുമോ? എന്താണ് ആക്കുളം കായലിന്റെ അവസ്ഥ? അതിൽ വല്ല പരൽമീനെങ്കിലും കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പൊ തീരദേശ സംരക്ഷണ നിയമം, വൃത്തി, ഇതൊക്കെ ഒന്ന് നോക്കണം. നിയമം ഒന്ന് മാറ്റി എഴുതണം. കേരളത്തിൽ വികസനം കൊണ്ടുവരണം. തീരത്തോട് ചേർന്നിട്ട് ഭവനം നിർമ്മിക്കാൻ പറ്റണം, തീരത്തോട് ചേർന്ന് റിസോർട്ട് നിർമ്മിക്കാൻ പറ്റണം. ഇവിടെ നിയമത്തിന്റെ കാര്യം പറഞ്ഞ് എന്തെല്ലാം പൊളിച്ചു കളയുന്നുണ്ട്. ക്യാപിറ്റൽ റിസോർട്ടിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും, മരടിലെ ബിൽഡിങ്ങുകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും, പൊളിഞ്ഞു വീണ ബിൽഡിങ്ങുകളുടെ കാര്യം. ആ ബിൽഡിങ്ങുകൾ ഇന്നത്തെ നിയമം അനുസരിച്ച് പൊളിക്കണ്ട.
അന്നത്തെ നിയമം അനുസരിച്ചിട്ടാണ് അത് പൊളിച്ചത്. അത് പൊളിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, ഏതാനും മാസം കഴിഞ്ഞപ്പോഴേക്കും നിയമം മാറ്റി. ആ നിയമം അനുസരിച്ചിട്ട് ഇത് പൊളിക്കണ്ട. അപ്പോ ഈ തീരദേശ സംരക്ഷണ നിയമത്തിന് എന്താണ് പ്രസക്തി ഞാൻ ചോദിക്കുന്നതാണ്. ഇന്ന് ആ മരട് ഫ്ളാറ്റ് നിന്ന അതേ സ്ഥാനത്ത് ഒരു ഫ്ളാറ്റ് പണിയാൻ നിയമമുണ്ട് എങ്കിൽ പിന്നെ എന്തിനത് പൊളിച്ചു? എന്തിനാണത് പൊളിച്ചത്? എത്ര രൂപയുടെ ലോസാണ്, എത്ര പരിസ്ഥിതി നാശം ഉണ്ടായി അവിടെ? അപ്പോൾ അതൊക്കെയാണ് വിഷയം. ഇവിടെ എങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടക്കണം, എന്തൊക്കെ വ്യവസായം എങ്ങനെ നടത്തണം, ഇതൊക്കെ നടക്കണം. അതിനാദ്യം ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളെ നിലയ്ക്ക് നിർത്തണം. യൂണിയനുകൾ വേണ്ട. കാര്യം തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ തൊഴിലെടുക്കുന്നവരാണ്, തൊഴിൽ മുടക്കുന്നവരല്ല. ഒരുത്തന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇറക്കാൻ പോലും സമ്മതിക്കില്ല. പണമില്ലാത്തവൻ ആരെങ്കിലും സഹായിക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കുകയില്ല, ഞങ്ങൾ സഹായിക്കുകയില്ല, ഞങ്ങൾ ഇറക്കും, ഇത്ര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ മതി, ഇല്ലെങ്കിൽ ഇറക്കണ്ടെന്ന് പറയുന്ന ഗുണ്ടായിസം നടക്കുന്ന നാടാണിത്. അതിന്റെ കൂടെയാണ് സർക്കാരിന്റെ ഗുണ്ടായിസം. ഇവിടുത്തെ ടൂറിസം ഒന്ന് വളർത്തിക്കൊണ്ടുവന്ന്, ഇവിടുത്തെ നിർമ്മാണ മേഖല വളർത്തിക്കൊണ്ടുവന്ന്, വ്യവസായ മേഖല വളർത്തിക്കൊണ്ടുവന്ന് അതിനാവശ്യമായ നിയമമാറ്റം നടത്തുന്നതിന് വേണ്ടി ഈ സമരം ഒന്ന് നടത്തിയിരുന്നെങ്കിൽ ഇവിടെ കള്ളും അതുപോലെ ഈ പറഞ്ഞ ചൂതാട്ടവും വിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇവിടുത്തെ ജനം കാശുണ്ടായിക്കൂടെ? എത്ര നല്ല വരുമാനമുള്ള ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറും. അപ്പൊ കാര്യമായ ഒന്നിനും ഇവിടെ സമരം നടത്താൻ പറ്റുന്നില്ല. എന്നിട്ട് എന്തിനും ഏതിനും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. കേന്ദ്രം ഇങ്ങനെ ഉരുള ഉരുട്ടി അണ്ണാക്കിലേക്ക് തള്ളിത്തരുമെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്. നേരം വെളുക്കുന്ന ഒരു തലമുറയെ ഉണ്ടാക്കാൻ വേണ്ടി എന്താണ് ഇവിടെ ചെയ്തത്, അല്ലെങ്കിൽ നേരം വെളുക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്തത് എന്നൊന്ന് പറഞ്ഞാൽ മതി.
Different Angles. Don't forget to subscribe and support this channel.